chembaneerpoov സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ എല്ലാവരും നമ്മുടെ അച്ചമ്മയുടെ വീട്ടിൽ കിടന്നുറങ്ങാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ മുറിയിലേക്കൊക്കെ പോയി. സച്ചി മുറ്റത്ത് കട്ടിലൊക്കെ ഇട്ട് കിടക്കാനായിട്ട് നോക്കുമ്പോൾ രേവതിയെ വിളിക്കുകയാണ്. നീ അച്ചമ്മയുടെ കൂടെ കിടക്കണ്ട, നീ എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് രേവതിയെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ രേവതി സച്ചിയും കൂടെ മുറ്റത്ത് കട്ടിലൊക്കെ സെറ്റാക്കി അവരിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയും കൂടെ പാടുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയാണ്, ഇന്നത്തെ രാത്രി നല്ല മനോഹരമായിട്ടുള്ള രാത്രിയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവർ കിടന്നിങ്ങനെ ഉറങ്ങാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഉറക്കം എണീറ്റ് രേവതി ബെഡ്ഷീറ്റും പുതപ്പൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പരിസരത്തുള്ള നാലഞ്ച് സ്ത്രീകൾ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അവരുടെ ഓരോരുത്തരുടെയും കയ്യിൽ കുടയൊക്കെ ഉണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ രാവിലെ കുടയൊക്കെ ആയിട്ട്? അത് പിന്നെ ഞങ്ങൾ രേവതിനെ കാണാൻ തന്നെയാണ് വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ നിങ്ങൾക്ക് രേവതിനെ കണ്ടിട്ട് എന്താ ഇപ്പോൾ? അത് പിന്നെ ഞങ്ങൾക്ക് രേവതിയോട് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അച്ഛമ്മ നിൽക്കുമ്പോൾ ഞങ്ങളതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നത്, അതെന്താ എന്നോട് പറഞ്ഞാൽ? അത് പിന്നെ അച്ഛമ്മയൊക്കെ ഓൾഡ് ജനറേഷൻ അല്ലേ, ഞങ്ങൾ ന്യൂ ജനറേഷൻ പിള്ളേരാ. അപ്പോൾ അച്ഛമ്മ പറയാണ്, ഓഹോ, ഞാനുള്ളപ്പോൾ ചോദിക്കാൻ പറ്റുന്ന കാര്യം മാത്രം രേവതിയോട് ചോദിച്ചാൽ മതി. അങ്ങനെ ഇപ്പം നിങ്ങളൊന്നും തന്നെ അവളോട് ചോദിക്കണ്ട. ഞാനറിയാത്ത എന്ത് കാര്യമാ? രേവതി മോളെ, നീ അകത്തോട്ട് കയറി പോയട്ടോ, ഇവർ പറയുന്ന ഒന്നും തന്നെ നീ കേൾക്കണ്ട എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ ഓടിച്ചു വിടാൻ കേട്ടോ. അച്ഛമ്മ പോയ തക്കത്തിന് അവർ രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാൻ കേട്ടോ, രേവതി ഇന്നലെ കൊടയൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ അകത്തന്നെ ലൈറ്റൊക്കെ കത്തുന്നുണ്ടായിരുന്നല്ലോ, എങ്ങനെയാ സച്ചി അതൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ സച്ചി അങ്ങോട്ട് വരാൻ കേട്ടോ. അങ്ങനെ സച്ചിയോട് പറയാണ്, സച്ചി ഞങ്ങളോട് കൂടെ ഒന്ന് പറഞ്ഞു തരാമോ എങ്ങനെ ഈ കൊടയുടെ അകത്തുനിന്ന് ലൈറ്റ് കത്തുന്നതെന്ന്? അപ്പോൾ സച്ചി പറയണ, അത് പിന്നെ ഇന്നലെ നിലാവുണ്ടായിരുന്നു. ആര് പറഞ്ഞു ഇന്നലെ നിലാവൊന്നുമില്ലായിരുന്നു, കൊടയുടെ അകത്തുനിന്ന് ലൈറ്റ് കത്തിയത് തന്നെയാ, ഞങ്ങൾ കണ്ടായിരുന്നു. ഒന്ന് ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞതാ, ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനാ. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഞങ്ങൾക്കും അതുപോലെ പുറത്ത് കിടക്കാമല്ലോ. നിങ്ങൾ ഇന്നലെ എന്തൊരു റൊമാൻറ്റിക് ആയിരുന്നു, ഒന്ന് പറ സച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ സച്ചിക്കും രേവതിക്കും ആണെങ്കിൽ അവർ പറയുന്നത് കേട്ടിട്ട് നാണം കൊണ്ട് പോയി കേട്ടോ. അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് സച്ചി അവരെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട് സച്ചിയോട്, സച്ചിയേട്ടൻ്റെ ഇപ്പോൾ സമാധാനമായില്ലേ, ഇന്നലെ പാട്ടൊക്കെ പാടി എല്ലാവരും അറിയിച്ചപ്പോൾ. അങ്ങനെ നാണം കുണുങ്ങി നമ്മുടെ രേവതി അകത്തോട്ട് കയറി പോവാൻ കേട്ടോ. സച്ചി ആണെങ്കിൽ തലവണയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് രേവതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ രേവതി കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയും കൂട്ടുകാരനും മാറി നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ പറയുന്നുണ്ട്, എടാ ഇവിടെ വല്ലയിടത്തും കള്ള് വല്ലതും കിട്ടാനായിട്ട് വല്ല മാർഗം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രേവതി, സച്ചിയേട്ടാ അത് അങ്ങനെയുള്ള പ്ലാനിങ് ഒന്നും വേണ്ട കേട്ടോ, അവിടെ നിന്ന് രണ്ടുപേരും അനങ്ങി പോവരുതെന്ന് ഇങ്ങനെ പറയണം. അപ്പോൾ അച്ചമ്മ കേട്ട് വന്നിട്ട്, എന്താ രേവതി മോളെ എന്താ നീ ഇവിടെ നിന്ന് പറയുന്നത്? ഒന്നുമില്ല അച്ചമ്മേ, ഞാൻ എന്താ കോലം വരച്ചോണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ പറയുമ്പോഴത്തേ കോലത്തെ ഇങ്ങനെ അച്ചമ്മ ഇങ്ങനെ നോക്കിയിട്ട്, ആ എൻ്റെ രേവതി മോളെ നല്ല ഭംഗിയായിട്ടാ കോലം വരയ്ക്കുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തുനിന്ന് ചന്ദ്രമതി ആണെങ്കിൽ രേവതി രേവതി എന്നിങ്ങനെ വിളിച്ച് കൂവാണ്. കോലം നോക്കിയിട്ട് ചന്ദ്രമതി പറയാണ്, എന്താ രേവതി ഇത് ഇത്രയുടെ ഭംഗിയായിട്ട് നിനക്ക് വരച്ചൂടെ? ഇന്ന് ശ്രുതിയുടെ ഇളയച്ചൻ വരുന്ന ദിവസമല്ലേ, അത് മാത്രമല്ല ഒന്ന് വെൽക്കൊന്നും കൂടി നീ എഴുത്, അദ്ദേഹം വരുമ്പോൾ അത് കണ്ട് ഇഷ്ടാവട്ടെ, അദ്ദേഹത്തെ welcome ചെയ്യുന്നത് പോലെ തോന്നത്തില്ലേ, അതുകൊണ്ട് നീ വെൽക്കൊന്നും കൂടി എഴുതുന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് ഭയങ്കര വെപ്രാളത്തിൽ അടുത്തൊരു ബക്കറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എന്താ രേവതി നീ ഇതൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നേ? അങ്ങനെ ഭയങ്കര വെപ്രാളം കൊണ്ട് ബക്കറ്റെ തട്ടി നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ വീഴാൻ പോകുമ്പോൾ സച്ചിയുടെ അച്ഛൻ വന്നിങ്ങനെ പിടിക്കാൻ കേട്ടോ. അങ്ങനെ പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് സച്ചി ആണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് എന്തിനാ അച്ഛൻ അമ്മേനെ കയറി പിടിക്കാൻ നോക്കിയതൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, കണ്ടില്ലേ ഇവൻ ഞാൻ താഴെ വീണ് കാലൊക്കെ ഒടിയാനാ ഇവന്റെ ആഗ്രഹം, നിങ്ങൾ എന്നെ കയറി പിടിച്ചത് ഇവൻ ഇഷ്ടമായില്ല എന്നൊക്കെ ഇങ്ങനെ തമാശയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ ചന്ദ്രമതി അയ്യോ മറന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അകത്തോട്ട് ഓടി ഇങ്ങനെ കയറാണ്. അങ്ങനെ അച്ഛമ്മയും സച്ചിയും രേവതിയൊക്കെ ഇങ്ങനെ പറയാണ്, ഇളയച്ചൻ ഇന്നെങ്കിലും വരുവാവോ, എപ്പോൾ തുടങ്ങിയതാ ഈ അമ്മയുടെ ഈ ഒരു വെപ്രാളം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചന്ദ്രമതി പിന്നെ അകത്ത് ചെന്നിട്ട് പഴയ സാധനങ്ങളൊക്കെ ഒരു മൂലയിലോട്ട് ഇങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അച്ഛമ്മ അത് കണ്ടിട്ട് ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ ഈ സാധനങ്ങളൊക്കെ ഒരു മൂലയിലോട്ട് മാറ്റി വെക്കുന്നത്? അപ്പോൾ ചന്ദ്രമതി, ഓ ഇതൊക്കെ പഴയ സാധനങ്ങളല്ലേ, ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോൾ ഇതൊന്നും കാണണ്ടെന്നിങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ വഴക്ക് പറയാണ്, ഈ സാധനങ്ങൾ അതാത് സ്ഥലത്ത് തന്നെ എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തന്നെ നീ വെച്ചാൽ മതി, ഒന്നും നീ മാറ്റി വെക്കണ്ട. ചന്ദ്രമതി അങ്ങനെ വഴക്ക് പറയുന്ന ആ സമയത്ത് തന്നെ ശ്രീത്തും വർഷവും കൂടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് ഇതുവരെ ബെഡ് കോഫി കിട്ടിയില്ല എന്ന് ചന്ദ്രമതിയോട് പറയുമ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ, രേവതി എന്താ നീ ഇവർക്ക് ഇതുവരെ ബെഡ് കോഫി കൊടുക്കാതിരുന്നെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ എണീറ്റ് വന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ, ആഹാ ഈ സമയത്താണ് എണീറ്റ് വരുന്നത്, രേവതി മോളെ കണ്ടില്ലേ, അവൾ രാവിലെ 5 മണിക്ക് എണീറ്റതാ, അവൾ ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്തു, എന്നിട്ട് നിങ്ങൾ ഇപ്പോഴാണ് എണീറ്റ് വരുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അപ്പോഴാണ് നമ്മുടെ ശ്രുതി എണീറ്റ് വരുന്നത്. അങ്ങനെ എല്ലാവരും നമ്മുടെ അച്ഛമ്മ നല്ലൊരു രീതിക്ക് തന്നെ വഴക്ക് പറയാൻ കേട്ടോ. രേവതി അങ്ങനെ പൊക്കി പറയുന്നുണ്ട്. ചന്ദ്രമതി അപ്പോൾ അച്ഛമ്മയോട് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഇപ്പം എന്നെ വഴക്ക് പറയുന്നതൊക്കെ കൊള്ളാം, ദൈവത്തെ ഓർത്ത് ശ്രുതിയുടെ ഇളയച്ച വരുന്ന സമയത്ത് അമ്മ എന്നെ വഴക്കൊന്നും പറയരുതും, അദ്ദേഹം എന്ത് വിചാരിക്കുന്നു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയാണ്, നീ 2-3 ദിവസമായല്ലോ ഇളയച്ചൻ വരും ഇളയച്ചൻ വരും എന്നൊക്കെ പറയുന്നത്, ഇതുവരെ വന്ന് കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ ഇളയച്ചൻ ഇന്ന് വരുമല്ലോ അല്ലേ എന്ന്. അപ്പോൾ ശ്രുതി ആണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് ആ വരും വരും ഇന്ന് ഉറപ്പായും വരുമെന്നിങ്ങനെ പറഞ്ഞിട്ട് മാറി നിന്നിങ്ങനെ ഫോൺ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഫോൺ ചെയ്തിട്ടാണെങ്കിലോ അയാളെ വിളിച്ചിട്ട് ഇങ്ങനെ കിട്ടുന്നുമില്ല. അപ്പോൾ ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കുകയാണ്, ഇനി അയാൾ വരാതിരിക്കുമോ, വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മുറ്റത്തുനിന്ന് ഒരു കാറിന്റെ ഹോണടി കേട്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ എത്തി വലിഞ്ഞിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒരു കാറ് വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിക്ക് മനസ്സിലായി അത് ശ്രുതിയുടെ ഇളയച്ചൻ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെ അകത്ത് ചെന്നിട്ട് എല്ലാവരോടും ഇങ്ങനെ വിളിക്കുകയാണ്, ദാ ഒന്നിങ്ങോട്ട് എന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഇറങ്ങി വാ, അതാ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിരിക്കുന്നു, വാ വാന്ന് പറഞ്ഞിങ്ങനെ വിളിക്കാൻ കേട്ടോ. അപ്പം മുറിയിൽ നിന്ന് നമ്മുടെ ശ്രുതിയും കൂടെ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് കാറിന്റെ അടുത്തേക്ക് പോവാണ് ചന്ദ്രമതി. ദാ ശ്രുതി മോളെ നീ വിളിക്ക്, അദ്ദേഹം കാറിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയില്ലല്ലോ, നീ വിളിക്ക് മോളെ എന്നിങ്ങനെ പറയണം. അപ്പം ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ ദൈവമേ ഇയാൾ ഇനി അഭിനയിച്ച് കുളവാക്കൂ, ഇനി ആക്ഷൻ പറഞ്ഞാലേ പുറത്തുനിന്ന് ഇറങ്ങത്തോളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ബീരാൻ അല്ല നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ വണ്ടിയിൽ നിന്നിങ്ങനെ ഇറങ്ങാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഈ ഗെറ്റപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, ഇളയച്ചൻ കൊള്ളാം സൂപ്പറാണല്ലോ എന്നൊക്കെ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.